ഒരു ക്രൈം, ആ ക്രൈം ചെയ്തത് ആരാണെന്ന് ആദ്യം തന്നെ കാണിച്ചു തരും. പിന്നീട് ഇതെപ്പോഴാണ്, എങ്ങനെയാണ്, എന്തിനു വേണ്ടിയാണ് എന്നുള്ള കാര്യങ്ങൾ പതിയെ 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 ഇങ്ങനെ റിവീൽ ചെയ്യും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആ ഒരു രീതിയും അത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന വിധവുമൊക്കെ. സിനിമ നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. പേര് ടൈറ്റിലിൽ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെ തന്നെ ലൈക്ക് ബട്ടണും കാണും. അതിൽ മാത്രം ഒന്ന് തട്ടിവിട്ടേക്കെ. പടത്തിന്റെ തുടക്കത്തിൽ തന്നെ രാവിലെ എണീറ്റ് ജോഗിങ്ങിന് പോകുന്ന നമ്മുടെ കഥാനായിക ലിയോനോറയാണ് കാണിച്ചു തരുന്നത്. പുള്ളിക്കാരി സ്ഥിരമായി ഇങ്ങനെ ജോഗിങ്ങിന് പോകാറുള്ളതാണ്. ബഡ്സൊക്കെ വെച്ച് മ്യൂസിക്കൊക്കെ കേട്ട് അങ്ങനെ ജോഗിങ്ങിന് പോകണം. ഇവരിങ്ങനെ ജോഗിങ്ങിന് പോണത് കാണിച്ചു തന്നുകൊണ്ട് തന്നെ മറ്റൊരാളുടെ ശബ്ദവും നമുക്ക് കേൾപ്പിച്ചു തരുന്നുണ്ട്. ആ വ്യക്തി പറയുന്നതാവട്ടെ കൂടുതൽ കൊലപാതകങ്ങളിലും ലവ് എന്നതൊരു പ്രധാന ഘടകമാണെന്ന്. ഒട്ടുമിക്ക കൊലപാതകങ്ങളിലെയും പ്രതി കൊല ചെയ്യപ്പെട്ട ആളുടെ പാർട്ട്ണറായിരിക്കുമെന്ന്. ദേ ഇവിടെ തന്റെ ഭാര്യ ലിയനോറയെ കാത്തിരിക്കുകയാണ് അവളുടെ ഹസ്ബൻഡ് ക്രിസ്ത്യൻ. ദേ കണ്ടില്ലേ, ഈ കാറിനുള്ളിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഈ പുള്ളിക്കാരനാണ് ക്രിസ്ത്യൻ. നമ്മൾ ആദ്യം കണ്ട ലിയനോറയുടെ ഹസ്ബൻഡ്. ആൾ ഈ വാനിലുള്ളിലിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇതുവഴി ജോഗിങ് ചെയ്തു വരുന്ന ലിയനോറയെ കൊല്ലാൻ വേണ്ടി തന്നെ. എല്ലാ കാര്യങ്ങളും അവന്റെ പ്ലാൻ അനുസരിച്ച് നടന്നു എന്ന് പറയാം. ഓടിക്കൊണ്ടിരുന്ന ലിയനോറയുടെ പുറകിലൂടെ വാഹനം കൊണ്ട് ചെന്ന് അവളെ ഇടിച്ച് വീഴ്ത്തി അവളെ കൊലപ്പെടുത്തി. ആ സീനോടെ കട്ടായാൽ അടുത്ത സീനിൽ നമുക്ക് കാണിച്ചു തരുന്നത് ഇദ്ദേഹത്തെ കണ്ടില്ലേ. നേരത്തെ ഇദ്ദേഹത്തിന്റെ ശബ്ദമാണ് നമ്മൾ കേട്ടത്, എല്ലാ കൊലപാതകങ്ങളിലും ലവ് ഒരു പ്രധാന ഘടകമാണെന്നൊക്കെ പറയുന്നത്. ക്രിസ്ത്യൻ ലിയനോറയെ കൊലപ്പെടുത്തിയതിന്റെ കഥ ഇദ്ദേഹം തന്റെ മകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ആൾ വളരെ മിടുക്കനായ ഒരു പോലീസുകാരനാണ്. കരിയറിൽ ഒരുപാട് അച്ചീവ്മെന്റ്സ് നേടിയിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യൻ പ്രതിയായ ആ ഒരു കേസ് അന്വേഷിച്ചപ്പോൾ മാത്രം ഇദ്ദേഹത്തിന് എങ്ങും എത്താൻ സാധിച്ചില്ല. എങ്ങനെ ഏത് രീതിയിൽ കൊലപാതകം നടന്നു എന്ന് ഇദ്ദേഹത്തിന് ബോധ്യമുണ്ടെങ്കിലും ഇദ്ദേഹത്തിന് ക്രിസ്ത്യനെ ശിക്ഷിക്കാൻ സാധിച്ചില്ല. അതെന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹം ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ലിയനോറ കൊല്ലപ്പെടുന്നതിന് മൂന്ന് ദിവസം മുമ്പ് വെളുപ്പിന് മൂന്ന് അൻപത്തി അഞ്ചായപ്പോൾ ക്രിസ്ത്യൻ ഒരു ടെക്സ്റ്റ് മെസ്സേജ് വന്നു. ഫോൺ വൈബ്രേറ്റ് ആവുന്നത് കേട്ട ഉടനെ തന്നെ ലിയനോറ ആരാത് എന്ന് ക്രിസ്ത്യനോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ ഫോൺ എടുത്ത് നോക്കിയിട്ട് ഓ ഇത് വർക്കുമായിട്ട് ബന്ധപ്പെട്ടതാ എന്ന് പറഞ്ഞ് ഫോൺ അവിടെ തന്നെ വെച്ചു. ഈ സമയത്താണോ നിനക്ക് വർക്കുമായിട്ട് ബന്ധപ്പെട്ട മെസ്സേജ് വരുന്നത്? സത്യം പറ, ആരാത്? എടി അത് പീറ്റർ ആണെന്നേ, നീ ഇപ്പോൾ അത് വീട് കിടന്നുറങ്ങാൻ നോക്ക് എന്നങ്ങോട്ട് പറഞ്ഞൊരു പത്ത് സെക്കൻഡ് ആവുന്നതിന് മുമ്പ് അടുത്ത മെസ്സേജ്. ലിയനോറ ലൈറ്റൊക്കെ ഇട്ട് എണീറ്റിരുന്ന് ഹേയ് നിന്റെ ഫോൺ കാണിച്ചേ, എനിക്കറിയണം ഈ സമയത്ത് നിനക്ക് ആരാ ടെക്സ്റ്റ് ചെയ്യുന്നതെന്ന്. അല്ല അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇതെങ്ങനെ ശരിയാവും? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രസ്റ്റ് ചെയ്യണം. നിനക്കെന്നെ ഇങ്ങനെ സംശയമാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നേ? എൻ്റെ ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ വായിക്കണമെന്ന് പറഞ്ഞാൽ ഇവൻ എന്തൊക്കെ പറഞ്ഞാലും ലിയനോറ വിട്ടില്ല. പുള്ളിക്കാരി ഫോൺ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതിനിടെ ക്രിസ്ത്യൻ ഒരു വിധത്തിൽ ഫോൺ തട്ടിപ്പറിച്ചെടുത്തൊരൊറ്റയേറ്. ഒന്നും ഒളിപ്പിക്കാനില്ലെങ്കിൽ അവനിങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇതിൽ നിന്ന് തന്നെ ക്രിസ്ത്യന് മറ്റാരോ ആയിട്ട് ബന്ധമുണ്ടെന്ന് ഇവൾക്ക് മനസ്സിലായി. കുറേ നാളത്തെ സംശയമായിരുന്നു, അതിപ്പോൾ ഏതാണ്ട് സ്ഥിരീകരിച്ചു എന്ന് പറയേണ്ടി വരും. ഈ ക്രിസ്ത്യനും ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് പീറ്ററും കൂടി ഒരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങിയിട്ടുണ്ട്. അതാണ് അവരുടെ main business. On the other side Leonora വളരെ ടാലന്റഡ് ആയിട്ടുള്ളൊരു മ്യൂസീഷ്യനാണ്, വയലിനിസ്റ്റാണ്, ഒരുപാട് കോമ്പറ്റീഷൻസിൽ വിജയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അത്ര ആക്റ്റീവ് അല്ലെന്ന് മാത്രം. എന്തുകൊണ്ടെന്നാൽ ക്രിസ്ത്യന്റെയും ലിയനോറയുടെയും മകൻ ജോഹാന് ശാരീരികമായി ആരോഗ്യപരമായി കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു പോയിന്റിൽ പയ്യനെ ജീവിച്ചിരിക്കില്ല, ജീവനോടെ ഉണ്ടാവില്ല എന്ന് തന്നെ വിധി എഴുതിയതാണ്. എന്നിരുന്നാലും ഇപ്പോൾ അവൻ ബെറ്ററായി വരുന്നു. നേരം പുലരുന്നതിന് മുമ്പേ ക്രിസ്ത്യനും ലിയനോറയും തമ്മിലൊരു വഴക്കുണ്ടായെങ്കിലും മകൻ ജോഹാന്റെ മുന്നിൽ ഇവരിത് കാണിക്കുന്നില്ല. രണ്ടുപേരും പതിവ് പോലെ വളരെ നോർമലായിട്ട് തന്നെയാണ് പയ്യന്റെ മുന്നിൽ പെരുമാറുന്നത്. ലിയോനോറയ്ക്ക് ഇപ്പോഴും അറിഞ്ഞേ പറ്റൂ ക്രിസ്ത്യന് മെസ്സേജ് അയച്ചത് ആരാണെന്ന്. വെളുപ്പിന് എറിഞ്ഞു പൊട്ടിച്ച ഫോൺ ലിയോനോറ വേണേ കൊണ്ടുപോയി ശരിയാക്കിയിട്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ക്രിസ്ത്യൻ എന്ത് ചെയ്താലും അതൊന്നും സമ്മതിക്കുന്നില്ല. മകന്റെ മുന്നിൽ വെച്ചൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യേണ്ടെന്ന് കരുതിയിട്ട് ലിയോനോറ പ്രശ്നം കൂടുതൽ വഷളാക്കുന്നില്ല. രാവിലെ ജോഹാനെ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി ലിയോനോറയാണ് കൂടെ പോകുന്നത്. ഓൺ the വേയിൽ മറ്റൊരു കുട്ടിയും അവർ പിക്ക് ചെയ്യുന്നുണ്ട്. ആ കുട്ടിയുടെ പേര് മാർത്ത. ജോഹാനും മാർത്തയും തമ്മിൽ റിലേഷനിലാണ് എന്ന് പറയാതെ തന്നെ ലിയോനോറയ്ക്ക് മനസ്സിലായി. അത് ലിയോനോറയും ഹാപ്പിയാണ്. മക്കൾക്ക് റിലേഷൻ ഉണ്ടെന്ന് കേൾക്കുന്ന ഉടനെ തന്നെ ഓടിപ്പോയി വടിയെടുക്കുന്ന ടൈപ്പൊന്നുമല്ല അവർ. ഇതേ സമയം നമ്മുടെ ക്രിസ്ത്യൻ അവന്റെ വർക്ക് പ്ലേസിലേക്കും ചെന്നു. വെളുപ്പിന് ക്രിസ്ത്യൻ മെസ്സേജ് അയച്ചത് ലിയനോറ സംശയിച്ച പോലെ തന്നെ ഒരു സ്ത്രീയാണ്. ക്രിസ്ത്യനും അവളും തമ്മിൽ ഇഷ്ടത്തിലാണ്. കുറേ നാളായി ഇവരുടെ ബന്ധം തുടങ്ങിയിട്ട്. ഇവളുടെ പേര് ക്സീനിയ. വെളുപ്പാങ്കാലത്ത് ഭാര്യ ഓൾമോസ്റ്റ് ഇക്കാര്യം തൂക്കി എന്നൊരവസ്ഥയിലായിരുന്നെങ്കിലും അതിന്റെ ടെൻഷനൊന്നും ഇങ്ങേറെ മുഖത്തില്ല. പുള്ളിക്ക് ഇപ്പോൾ ലിനോറയേക്കാൾ കൂടുതൽ ഇഷ്ടം സീനിയയാണ്.
ഇന്ന് വെളുപ്പാൻ കാലത്ത് സീനിയെ കുറച്ച് നേരത്തെ എണീറ്റെന്ന് കിളികൾ ചിലക്കുന്ന കേട്ട് നേരത്തെ എണീറ്റ് ആദ്യം തന്നെ ഇവന് മെസ്സേജ് അയച്ചു. തുടക്കത്തിലെ ആ ഒരു എക്സൈറ്റ്മെന്റ് ഫേസിന്റെ ആവേശമുണ്ടല്ലോ, അതാണ് അവൾക്ക്. വരും വരാഴിയെ പറ്റി ചിന്തിക്കാനോ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനോ ഒന്നും പറ്റുന്നൊരവസ്ഥയിലല്ല. ഓൾറെഡി കെട്ടിയതാണെങ്കിലും അവൾക്ക് ഇവനെ ഇഷ്ടമാണ്. രണ്ടുപേരും ആ ഒരു എക്സൈറ്റ്മെന്റ് ഫേസിലായതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഇതേസമയം നമ്മുടെ ലിയോനോറ കാർ സ്പായിൽ ചെന്ന് റീചാർജ് ഒക്കെ ചെയ്ത് കാർ വാഷ് ചെയ്യുന്നു. സെവൻറ്റി നയൻ ക്രോണറിന്റെ കാർ വാഷാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഹൺഡ്രഡ് റീചാർജ് ചെയ്തെങ്കിൽ മാത്രമേ കാർ വാഷ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഹൺഡ്രഡിന് പകരം ടു ഹൺഡ്രഡ് വെച്ച് ലിയോനോറ റീചാർജ് ചെയ്തു. അതാകുമ്പോൾ അടുത്ത തവണ വരുമ്പോൾ പിന്നെയും റീചാർജ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, കാർഡിൽ പൈസ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാമല്ലോ. കാർ വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് തിരികെ വീട്ടിൽ വരുന്ന ലിയോനോറ നമ്മുടെ ക്രിസ്ത്യൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ചെക്ക് ചെയ്ത് അതിൽ നിന്ന് ക്സീനിയെ കണ്ടുപിടിക്കുന്നുണ്ട്. ക്രിസ്ത്യനും ക്സീനിയും ഒന്നിച്ചുള്ളൊരു ഫോട്ടോയിൽ അവളെ അവൻ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവളുടെ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ ക്രിസ്ത്യൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ഫോട്ടോസ് അതിലുണ്ട്. കാര്യം ലിയോനോറയ്ക്ക് വ്യക്തമായി മനസ്സിലായി, അവൾ തന്നെക്കാൾ കൂടുതൽ സുന്ദരിയാണ്, തൻ്റെ ഹസ്ബൻഡ് അവളിൽ ഇൻട്രസ്റ്റഡ് ആണെന്ന് ഇവൾക്ക് മനസ്സിലായി. ഇങ്ങനെയൊക്കെ ആയതോടെ അന്ന് തിരികെ വീട്ടിലേക്ക് വരുന്ന ക്രിസ്ത്യനെ ഒന്ന് സെഡ്യൂസ് ചെയ്യാനുള്ള ശ്രമം ഇവളുടെ സൈഡിൽ നിന്നുണ്ടാവുന്നുണ്ട്. എന്നാൽ ക്രിസ്ത്യൻ അതിന് നിന്ന് കൊടുത്തില്ല. പുള്ളി നൈസായിട്ട് ഒഴിഞ്ഞു മാറിപ്പോയി. അന്നേ ദിവസം ഈവനിങ് ഇവരുടെ കൺസ്ട്രക്ഷൻ കമ്പനി നടക്കുന്ന ഒരു പാർട്ടിയിൽ നമ്മുടെ ലിയോനോറയും പങ്കെടുക്കുന്നുണ്ട്. അവർക്ക് കിട്ടിയ പുതിയ പ്രൊജക്റ്റിനെ പറ്റിയും അതിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മുടെ ക്രിസ്ത്യൻ വിവരിച്ചു. കൂടാതെ സീനിയെ വാനോളം പുകഴ്ത്തുന്നുണ്ട്, അവളുടെ ഐഡിയാസ് ഈ ഒരു പ്രൊജക്റ്റിന് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ. ലിയോനോറയ്ക്ക് ഇഷ്ടപ്പെടുവോ? പുള്ളിക്കാരി സീനിയുടെ പുറകെ കൂടി. സീനിയെ അറിയാതെ സീനിയ എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്ന് നോക്കി നോക്കി ചെന്നപ്പോൾ സീനിയ ദേ ഇവളുടെ ഹസ്ബൻഡ് ക്രിസ്ത്യൻ്റെ ഓഫീസിലേക്ക് കയറി പോകുന്നു. നേരെ അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോൾ ലിയനോറ കാണുന്ന കാഴ്ച അവർ രണ്ടാളും ഇങ്ങനെ നിൽക്കുന്നതാണ്. ഏത് ഭാര്യയ്ക്കാണ് ഇത് സഹിക്കാൻ പറ്റുന്നത്? തൻ്റെ ഹസ്ബൻഡ് മറ്റൊരു പെണ്ണിൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ. ഇതും പോരാഞ്ഞിട്ട് സീനിയ ലിയനോറ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കാണുന്നുണ്ട്. ലിയനോറ നോക്കി ഒരുമാതിരി വല്ലാത്ത രീതിയിൽ അവൾ ചിരിക്കുന്നുമുണ്ട്. നിന്റെ ഹസ്ബൻഡിനി എൻ്റെ അടി എന്നുള്ള മട്ടിൽ. പാർട്ടിക്ക് ശേഷം അവിടെ തിരികെ പോകുമ്പോഴും പിറ്റേ ദിവസം രാവിലെ ഒന്നും ലിയനോറ ഇക്കാര്യത്തെപ്പറ്റി ക്രിസ്ത്യനോട് ചോദിക്കുന്നില്ല. എല്ലാം അവൾ അവളുടെ മനസ്സിലൊതുക്കി. അന്നേ ദിവസം ക്രിസ്ത്യൻ അവൻ്റെ സുഹൃത്ത് കിം എന്നൊരു വ്യക്തിയുടെ കൂടെ ക്രിസ്മസിന് ഒരു ബോൺ ഫയർ സെറ്റപ്പ് ഒക്കെ ചെയ്യാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്താൻ പോകുന്നുണ്ട്. ഈ കിം ഓൾറെഡി ഡിവോഴ്സ്ഡ് ആണ്. അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ഭാര്യയുമായിട്ടുള്ള ഡിവോഴ്സിനെ പറ്റിയൊക്കെ ക്രിസ്ത്യൻ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ലിയനോറയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ച് ഇനി സീനിയയുടെ കൂടെ ജീവിക്കാമെന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ തീരുമാനം. ക്രിസ്ത്യന് മറ്റൊരു പെണ്ണുമായിട്ട് ഇങ്ങനെ ഒരു അഫയർ ഉണ്ടെന്ന് മനസ്സിലാക്കിയതും കിം അതിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. കിമ്മിന്റെ ഡിവോഴ്സിന് ശേഷമാണ് കിം ഒന്ന് ഫ്രീ ആയത്. അതുവരെ ഫ്രീഡമേ ഇല്ലായിരുന്നു എന്നൊക്കെയാണ് അങ്ങേര് പറയുന്നത്. എത്രയും വേഗം ലിയനോറോട് കാര്യം തുറന്നു പറഞ്ഞാൽ ആ ബന്ധം അവസാനിപ്പിച്ചേക്കാൻ അഡ്വൈസും. ഇതിപ്പോൾ ഒരു പക്കാ വൺ സൈഡ് ഡിസിഷനല്ലേ, ഇവൻ മാത്രമാണ് ഇവിടെ തീരുമാനം എടുക്കുന്നത്. ലിയനോറയ്ക്ക് എന്തായാലും ക്രിസ്ത്യനെ വിട്ട് കളയണമെന്നുണ്ടാവത്തില്ല. അവരുടെ മകൻ ജൊഹാന് വേണ്ടിയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാമെന്നായിരിക്കും അവളുടെ തീരുമാനം. ഈവൻ if ഒരു പ്രശ്നം ഉണ്ടാക്കാനായിരുന്നെങ്കിലും ഇന്നലെ ആ പാർട്ടിയിൽ വെച്ച കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം അന്നേരം തന്നെ ചോദിക്കായിരുന്നല്ലോ. ഇനിയിപ്പോൾ ക്രിസ്ത്യൻ അവളോട് ഡിവോഴ്സ് ചെയ്തേക്കാമെന്നുള്ള തീരുമാനം പറയാൻ ചെന്നാലും അവൾ അവനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചാൽ അവൻ ഉറപ്പായിട്ടും അതൊരു ടോക്സിക് റിലേഷനായിട്ട് എടുക്കുകയുള്ളൂ. ഒരിക്കലും ലിയനോറയുടെ ഫീലിംഗ്സ് മനസ്സിലാക്കാനുള്ളൊരു മൈൻഡ് സെറ്റ് പോലും ഇവൻ കാണിച്ചെന്ന് വരത്തില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ക്രിസ്ത്യൻ എങ്ങനെയെങ്കിലും ഡിവോഴ്സിന്റെ കാര്യം അവതരിപ്പിക്കാമെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ ലിയനോറ ആവട്ടെ ഈ ബന്ധം പിടിച്ചു നിർത്താൻ വേണ്ടി ഇത്തിരി ഹാർഷായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ക്രിസ്ത്യൻ മനസ്സ് മാറിയാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലായിട്ടും ഇവൾക്ക് ഇവനെ വിട്ടുകൊടുക്കാനുള്ള മനസ്സില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ ക്രിസ്ത്യൻ തന്നെ ഡിവോഴ്സ് ചെയ്ത് പോകാമെന്നൊരു തീരുമാനം എടുത്തെങ്കിൽ ഇവൻ കമ്പനിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഫ്രോഡ് ആക്ടിവിറ്റീസ് എല്ലാം ഗവൺമെന്റിന് കൈമാറുമെന്ന് പറഞ്ഞു. ക്രിസ്ത്യനും പീറ്ററും നടത്തുന്ന കൺസ്ട്രക്ഷൻ കമ്പനിക്ക് വേണ്ടി ഇവന്മാർ ഒരുപാട് ഉടായ്പ കാണിച്ചിട്ടുണ്ട്. അതെല്ലാം ലിയനോറയ്ക്ക് അറിയാം. വെൽ, ഇവളിവിടെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ അതൊരു വലിയ ചോദ്യം തന്നെയാണ്. എന്നാൽ ചതിച്ചിട്ട് പോകാൻ നോക്കുന്ന ക്രിസ്ത്യനോട് അവൾ എങ്ങനെ പെരുമാറണമായിരുന്നു? ഇവരുടെ ഫാമിലി, ഇവരുടെ മകൻ ജൊഹാന്റെ കാര്യം, ഇനി മുന്നോട്ടുള്ള ഇവരുടെ ഫ്യൂച്ചറിന്റെ കാര്യം, ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ അവന്റെ തീരുമാനത്തിന് വഴങ്ങിക്കൊടുത്താൽ അത് ഇവൾ ചെയ്യുന്ന ഏറ്റവും വലിയ ബ്ലണ്ടർ ആയിരിക്കും. ക്രിസ്ത്യന്റെ തീരുമാനം ഉറച്ചതാണെന്ന് മനസ്സിലാക്കി എങ്ങനെയും ഇവനെ പിടിച്ചു നിർത്താൻ, ഇവനെ തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് തടഞ്ഞു നിർത്താനാണ് അവളുടെ ശ്രമം. ഈ വഴക്കൊക്കെ കഴിഞ്ഞ് ക്രിസ്ത്യൻ നേരെ ചെല്ലുന്നത് സീനിയറുടെ അടുത്തേക്കാണ്. അവളോട് പറയുന്നതാവട്ടെ ലിയനോറോട് ഇവൻ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്, അധികം വൈകാതെ അവർ ഡിവോഴ്സ്ഡ് ആവും, ഇനി അങ്ങോട്ട് സീനിയറുടെ കൂടെ ഒരുമിച്ച് ജീവിക്കാമെന്ന്. ശേഷം ബോൺഫയറിന്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് വീണ്ടും നമ്മുടെ ക്രിസ്ത്യൻ കിമ്മിന്റെ അടുത്ത് ചെല്ലുമ്പോൾ ഇവന്റെ ഭാര്യ ഇവനെ ബ്ലാക്ക് മെയിൽ ചെയ്യുവാണ്, അങ്ങനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുവാണെന്നൊക്കെയുള്ള കാര്യം പറഞ്ഞു. അതിന് കിമ്മ് പറഞ്ഞു കൊടുക്കുന്നൊരു വഴിയാവട്ടെ ലിയനോറയുടെ ഫ്രണ്ട്സിനോട് ആരോടെങ്കിലും ഇക്കാര്യം ഒന്ന് ഷെയർ ചെയ്യാൻ. കിമ്മു അങ്ങേരുടെ ഭാര്യയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുന്ന സമയത്ത് അങ്ങേരുടെ ഭാര്യയും അങ്ങേരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ കിമ്മു വിദഗ്ധമായി അവളുടെ ഫ്രണ്ട്സിനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ അവരോട് അവതരിപ്പിച്ച് അവരുടെ സഹായത്തോടെ അവരുടെ ബന്ധം അവസാനിപ്പിക്കുമായിരുന്നു. സോ ഇപ്പോൾ ഇവിടെ ക്രിസ്ത്യൻ്റെ സിറ്റുവേഷനിലും ആ ഒരു രീതിക്കൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന്, ലിയോനോറ അത്ര വില കൊടുക്കുന്ന ആരെങ്കിലും കണ്ടുപിടിച്ച് അവരെ കൊണ്ട് പറയിപ്പിച്ച് നോക്കാമെന്ന്. അങ്ങനെ അങ്ങനെ നമ്മുടെ ക്രിസ്ത്യൻ ലിയനോറയുടെ കസാൻഡ്ര എന്നൊരു ഫ്രണ്ടിനെ തേടി ചെല്ലുന്നുണ്ട്. എന്നാൽ ക്രിസ്ത്യൻ അറിയാതെ ലിയോനോറ അവനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ക്രിസ്ത്യൻ കസാൻഡ്രയുടെ അടുത്ത് നിന്ന് സംസാരിക്കുമ്പോൾ നേരത്തെ ഈ കസാൻഡ്രയും ലിയനോറയും നല്ല ഫ്രണ്ട്സ് ആയിരുന്നെങ്കിലും ഒരു പോയിന്റിൽ വെച്ച് അവരുടെ ടച്ചൊക്കെ നഷ്ടപ്പെട്ടു എന്ന്. ഒരു പെർട്ടിക്കുലർ ഇൻസിഡന്റിന് ശേഷം കസാൻഡ്രയും ലിയനോറയുടെ കാര്യത്തിൽ അത്ര ശ്രദ്ധ കൊടുത്തിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ ലിയനോറയ്ക്ക് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, മൈക്ക്. ഒരിക്കൽ മൈക്ക് വലിയൊരു ക്ലിഫിന് മുകളിൽ നിന്ന് താഴെ വീണ് മരണപ്പെട്ടു. അതൊരു മരണമല്ല, കൊലപാതകമാണെന്നൊരു റൂമർ ഉണ്ടത്രേ. കസാൻഡ്ര ഇവിടെ പറഞ്ഞു വരുന്നത് ലിയനോറയാണെന്ന് മൈക്കിനെ തള്ളിയിട്ട് കൊന്നത് എന്ന് പലരും പറയുന്നുണ്ടെന്ന്. പെട്ടെന്ന് ഇതൊക്കെ കേട്ടപ്പോൾ ക്രിസ്ത്യന് വിശ്വസിക്കാൻ പറ്റിയില്ല. എന്ത് എന്തിനവൾ അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് വീണ്ടും ചോദിച്ചപ്പോൾ അന്നത്തെ ലിയനോറയുടെ ലവർ ഉണ്ടല്ലോ മൈക്ക്, ആ പയ്യന് സോനിയ എന്ന് പറയുന്ന മറ്റൊരു പെൺകുട്ടിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നത്രേ. ഇക്കാര്യം ലിയനോറ കണ്ടുപിടിച്ചെന്നും അതിന്റെ വാശിക്ക് ലിയനോറ അവനെ ക്ലിഫിൽ കൂട്ടിക്കൊണ്ടുപോയി അവിടുന്ന് തള്ളിയിട്ട് കൊന്നതാണെന്നും പറയപ്പെടുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി നമ്മുടെ ക്രിസ്ത്യനും കസാൻഡ്ര പറഞ്ഞ ആ ഒരു ക്ലിഫിലേക്ക് പോകുന്നുണ്ട്. അവിടെ വെച്ച് സോനിയനെ കോൺടാക്ട് ചെയ്തു. അവളോട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവൾ പറയുന്നതാവട്ടെ അന്ന് മൈക്ക് താഴെ വീണ് മരിക്കുന്ന സമയം ലിയോനോറ ആ ക്ലിഫിന് മുകളിലുണ്ടായിരുന്നു എന്ന്, ലിയനോറ തന്നെയാണ് മൈക്കിനെ തള്ളിയിട്ട് കൊന്നത് എന്ന്. ഇതൊക്കെ സോനിയ ക്രിസ്ത്യന് പറഞ്ഞു കൊടുത്ത തൊട്ടടുത്ത സെക്കൻഡിൽ തന്നെ ലിയനോറ ക്രിസ്ത്യൻ്റെ ബാക്കിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇവളുടെ ഈ നിപ്പൊക്കെ കണ്ടിട്ട് സോനിയ പറഞ്ഞൊന്നും കള്ളമാവാൻ ചാൻസ് ഇല്ല. അവളെ ചതിച്ച മൈക്കിനെ അവൾ കൊന്നുകളഞ്ഞു. ഇപ്പോൾ അവളെ ചതിക്കാൻ നോക്കുന്ന ക്രിസ്ത്യനെ കൊന്നുകളയുകയാണോ അവളുടെ ഉദ്ദേശം? ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞും ക്രിസ്ത്യൻ നേരെ സീനിയയുടെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. സീനിയയുടെ അമ്മയും പുള്ളിക്കാരുടെ പുതിയ ബോയ് ഫ്രണ്ടിനെയും ഒന്ന് പരിചയപ്പെടണമെന്ന് സീനിയ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ക്രിസ്ത്യൻ അറിയാതെ അവനെ ഫോളോ ചെയ്ത് ചെല്ലുന്ന ലിയനോറയും ഇക്കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതിനൊക്കെ ശേഷം ക്രിസ്ത്യൻ തിരികെ വീട്ടിൽ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കി ലിയനോറ ഇവൻ ഇനിയും സീനിയെ ഉപേക്ഷിക്കാൻ തയ്യാറല്ലെങ്കിൽ ഇവൻ കമ്പനിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള എല്ലാ ഉടായ്പകളും പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഇവനെ ഭീഷണിപ്പെടുത്തുന്നു. ആദ്യമൊക്കെ ക്രിസ്ത്യൻ കുറെ തർക്കിച്ച് നിൽക്കാൻ ശ്രമിച്ചെങ്കിലും പറ്റിയില്ല. ഇപ്പം തന്നെ സീനിയെ വിളിച്ച് ഇനി അവളുടെ കൂടെ വരത്തില്ലെന്ന് പറയണമെന്ന് ഇവൾ നിർബന്ധം പിടിച്ചതോടെ ക്രിസ്ത്യനും സീനിയെ വിളിക്കുന്നു. എന്നാൽ ക്രിസ്ത്യന് സീനിയുമായി ബ്രേക്കപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ ആയതോടെ ലിയനോറ ഭയങ്കര കലിപ്പായി ക്രിസ്ത്യനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അവൻ ഇത്രയും നാൾ യൂസ് ചെയ്തിരുന്ന അവന്റെ മേഴ്സിഡീസ് പോലും കൊടുക്കാതെ ഇത്രയും നാൾ ലിയനോറ യൂസ് ചെയ്തിരുന്ന കാർ മാത്രം അവന് കൊടുത്തു. ഇത്രയൊക്കെ ആയതോടെ ക്രിസ്ത്യൻ രണ്ടും കൽപ്പിച്ചാണ് ലിയനോറയെ ഇല്ലാണ്ടാക്കിയേക്കാമെന്ന് അവൻ തീരുമാനിച്ചു. എല്ലാ ദിവസവും രാവിലെ ലിയനോറ ഓടാൻ പോകുമല്ലോ, ആ സമയം റോഡിലെങ്ങും അധികം ആൾ കാണത്തില്ല. ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ കൃത്യമായി പ്ലാൻ ചെയ്ത് അവളെ ഇല്ലാണ്ടാക്കാൻ പറ്റിയ സമയമാണത്. എല്ലാ ദിവസത്തെയും പതിവ് പോലെ ലിയനോറ ഈ വഴിയാണ് ഓടി വരുന്നത്. അവൻ അവിടെ വെയിറ്റ് ചെയ്തു. റെഡ് ജാക്കറ്റൊക്കെ ഇട്ട് അവളിങ്ങനെ ഓടി പോകുന്നത് കൊണ്ട് ഒട്ടും സമയം കളയാതെ ഇവൻ പിന്നാലെ ചെന്ന് അവളെ ഇടിച്ചു വീഴ്ത്തി. ഒരു തവണ ഇടിച്ചു വീഴ്ത്തിയിട്ടും അവൾ പിന്നെയും ചലിക്കുന്നത് കണ്ട് വാഹനം പുറകോട്ടെടുത്ത് ഒരിക്കൽ കൂടി അവളുടെ മുകളിലൂടെ കയറ്റി ഇറക്കി. ഇങ്ങനെ രണ്ട് തവണ അവളുടെ മുകളിലൂടെ വാഹനം കയറ്റി ഇറക്കി അവളുടെ മരണം ഉറപ്പാക്കിയ ശേഷമാണ് ഇവൻ അവിടെ നിന്ന് പോകുന്നത്. എന്നിട്ട് യാതൊന്നും സംഭവിക്കാത്ത പോലെ വീട്ടിൽ ചെന്ന് നന്നായിട്ടൊന്ന് കുളിച്ച് ഡ്രിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം
What are you doing here?
പ്രേതമൊന്നുമല്ല, ലിയനോറ തന്നെയാണ്. ലിയനോറ മരിച്ചിട്ടില്ലെന്നേ. രാത്രി ഓടാൻ പോയ ഒരാളെ ഇവൻ ഇടിച്ചിട്ടു എന്നുള്ള കാര്യം ശരിയാണ്. റെഡ് ജാക്കറ്റിട്ട് ഓടാൻ പോകുന്നത് ഇവന്റെ ഭാര്യ മാത്രമല്ലല്ലോ. ശരിക്കും ക്രിസ്ത്യൻ കൊന്നു കളഞ്ഞത് മറ്റൊരു സ്ത്രീയെയാണ്. എല്ലാ ദിവസവും ലിയനോറ ഓടാൻ പോകുന്ന അതേ റൂട്ടിലല്ല ലിയനോറ ഇന്ന് ഓടാൻ പോയത്. കുറച്ചുകൂടെ ലോങ് ആയിട്ടുള്ള റൂട്ടിലൂടെ പോയത് കൊണ്ട് ഇവള് രക്ഷപ്പെട്ടു. ക്രിസ്ത്യനെ ഓൾറെഡി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടും പിന്നെ ഇവൻ തിരിച്ചു വന്നത് കണ്ടപ്പോൾ മറ്റവളെ കളഞ്ഞിട്ടാണോ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഇവനും അങ്ങനെ അങ്ങ് സമ്മതിച്ചു. സീനിയുമായിട്ട് ഈ ബന്ധം ഉണ്ടാവത്തില്ല, അവളുമായിട്ടുള്ള സകല ബന്ധവും അവസാനിപ്പിച്ചിട്ടാണ് വന്നതെന്ന് ക്രിസ്ത്യൻ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് മാത്രം ലിയനോറ എല്ലാം ക്ഷമിച്ചു. അടുത്ത ദിവസമാണ് നാട്ടുകാർ മുഴുവൻ ഇങ്ങനൊരു കൊലപാതകം ഇവിടെ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം അറിയുന്നത്.
തന്റെ ഭാര്യയാണെന്ന് വിചാരിച്ച് ക്രിസ്ത്യൻ ഇല്ലാണ്ടാക്കിയത് മൂന്ന് കുട്ടികളുടെ അമ്മയാണ്. ഈ നാട്ടിൽ ഇങ്ങനൊരു സംഭവം ആദ്യമായാണ്. അതിന്റെ ആശങ്ക എല്ലാവരുടെയും മുഖത്തുണ്ട്. പോലീസ് കേസ് അന്വേഷണവും തുടങ്ങി. അന്ന് തന്നെയായിരുന്നു ജൊഹാന്റെ ഗ്രാജുവേഷനും അതിനോടനുബന്ധിച്ച് അവരുടെ വീട്ടിൽ വെച്ചുള്ള പാർട്ടിയും. ഗ്രാജുവേഷൻ പാർട്ടിക്കിടെ പോലീസുകാർ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഇവരുടെ വീട്ടിലെത്തി ഇവരോടും കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. ആൾ മാറിക്കൊന്നതാണെങ്കിലും ക്രിസ്ത്യന്റെ മുഖത്ത് നല്ല ആശങ്കയുണ്ട്. ചെറിയ രീതിയിലുള്ള ഒരു പതറ്റലൊക്കെ ഉണ്ട് പുള്ളിക്ക്. സ്റ്റിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പുള്ളിക്കാരൻ ആ സിറ്റുവേഷൻ മാനേജ് ചെയ്തു. തൽക്കാലം രക്ഷപ്പെട്ടു എന്നൊരു ഫീൽ ആയിരുന്നെങ്കിലും അധികം വൈകാതെ ക്രിസ്ത്യന്റെ മനസ്സ് മാറി. താനൊരു തെറ്റ് ചെയ്തു എന്നുള്ള തിരിച്ചറിവ് കാരണം ചെയ്ത തെറ്റെല്ലാം ഏറ്റുപറയാനായിട്ട് പുള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരമാണ് ഇദ്ദേഹത്തിന്റെ മകൻ ജൊഹാൻ ഇദ്ദേഹത്തിന് മെസ്സേജ് അയക്കുന്നത്. ആ ഗ്രാജുവേഷൻ പാർട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞ് thanks പറഞ്ഞിരിക്കുകയാണ് പയ്യൻ. അപ്പോൾ പെട്ടെന്ന് ഫാമിലി ഹാപ്പിനെസ് ആ ഒരു ഫീൽ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നു. കൂടാതെ ന്യൂസ് ചാനൽസിലൂടെയൊക്കെ പറയുന്നത് ഏതോ ഒരു റൊമേനിയൻ വാഹനമാണ് ആ സ്ത്രീയെ ഇടിച്ചു കൊന്നതെന്നൊക്കെയാണ്. കേസ് വേറെ വഴിക്ക് പോകുന്നു മനസ്സിലായതോടെ താനായിട്ട് കുറ്റസമ്മതം നടത്തേണ്ട ഒരു ആവശ്യമില്ലെന്ന് മനസ്സിലാക്കി ഇദ്ദേഹം അവിടെ തിരികെ പോയി. ഇതേ സമയം തന്നെ ലിയനോറ കാർ വാഷ് ചെയ്യാനായിട്ട് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്നപ്പോഴാണ് ഇവൾക്ക് സത്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. നോക്കിയപ്പോൾ ഇവൾ നേരത്തെ റീചാർജ് ചെയ്തിരുന്ന അത്രയും പൈസ കാർഡിലില്ല. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ തിരക്കിയപ്പോൾ ഇവൾ രണ്ട് തവണ ആ കാർഡ് യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു സംഭവമില്ല. ശരിക്കും ഇവൾ രണ്ട് തവണ കാർഡ് യൂസ് ചെയ്തിട്ടില്ല. അവൾ വിഷ്വൽസ് ഒക്കെ ചെക്ക് ചെയ്ത് വന്നപ്പോൾ ഇവൾ റീചാർജ് ചെയ്ത പൈസയ്ക്ക് ഇവളുടെ ഹസ്ബൻഡ് കാർ വാഷ് യൂസ് ചെയ്തിട്ടുണ്ട്. അതും ഒരു വാൻ. ലിയനോറയ്ക്ക് അധികം ചിന്തിക്കേണ്ടി വന്നില്ല. ക്രിസ്ത്യൻ തന്നെയാണ് ആ സ്ത്രീയെ കൊന്നതെന്ന് മനസ്സിലായി. ലിയനോറയെ കൊല്ലാനുള്ള ഉദ്ദേശമായിരുന്നു, ആൾ മാറിപ്പോയതാണെന്ന് വ്യക്തം. ഇക്കാര്യത്തെപ്പറ്റി ലിയനോറ ക്രിസ്ത്യനോട് സംസാരിച്ച് അവർ തമ്മിൽ വീണ്ടും വഴക്കായി. ഇത്രയൊക്കെ ആയാൽ അവൾ ഉറപ്പായും വയലന്റ് ആവുമല്ലോ. ക്രിസ്ത്യനോട് ദേഷ്യപ്പെട്ട് വാശി പിടിച്ച് പോലീസിനെ വിളിച്ച് ആ കൊലപാതകം ചെയ്തത് ക്രിസ്ത്യനാണെന്നൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അവൻ ഫോൺ പിടിച്ചു വാങ്ങി. ഹലോ സാർ, എൻ്റെ ഭാര്യ എന്താ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ അന്നേ ദിവസം സംശയാസ്പദമായ ഒരു വണ്ടി ഞങ്ങൾ കണ്ടായിരുന്നു. മേ ബി ആ സ്ത്രീയെ ഇടിച്ചു കൊന്നത് ആ വണ്ടിയാണെന്ന് സംശയമുണ്ട് എന്ന് മാത്രം പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. ഒട്ടും സമയം കളയാതെ ലിയനോറ അവിടെ നിന്ന് ഓടി പുറത്തിറങ്ങി അവളുടെ കാറിൽ കയറി. ക്രിസ്ത്യൻ പുറകെ ചെല്ലുന്നുണ്ടെങ്കിലും ഇവൻ പറയുന്ന ഒന്നും കേൾക്കാൻ തയ്യാറാവാതെ അവൾ അവളുടെ ഫോണും വാങ്ങി എങ്ങോട്ടോ വണ്ടി ഓടിച്ചു പോയി. ഏതായാലും കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ പോലീസ് ഇവരുടെ വീട്ടിലെത്തുന്നുണ്ട്. ഇപ്പൊ ക്രിസ്ത്യൻ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് പിടിച്ചു തന്നല്ലേ പറ്റൂ. അത് പിന്നെ സാർ, അന്ന് വന്ന വണ്ടി ഒരു റൊമേനിയൻ വണ്ടിയായിരുന്നു. ഇവിടെ എങ്ങും കണ്ടിട്ടില്ലാത്തൊരു വണ്ടി കണ്ടായിരുന്നു. നമ്പർ പ്ലേറ്റിൽ ആർ ഒ എന്നൊക്കെ എഴുതിയിരുന്നു സാർ. അപ്പോൾ അത് റൊമേനിയൻ വണ്ടി ആയിരിക്കുമല്ലോ. ഓൾറെഡി ന്യൂസ് ചാനൽസൊക്കെ ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ റേറ്റിംഗിന് വേണ്ടി എന്തെങ്കിലും തട്ടിവിടുന്നതാണെന്ന് പറയാം. ഇപ്പൊ ക്രിസ്ത്യൻ കൂടി ഇങ്ങനെ പറയുന്നതോടെ പോലീസുകാർ എന്തായാലും ഇനിയിപ്പോൾ റൊമേനിയൻ നമ്പർ പ്ലേറ്റുള്ള വണ്ടിയുടെ പുറകെ പോകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ശേഷം അന്ന് വൈകുന്നേരം ലിയനോറയെ കാണാനായിട്ട് ക്രിസ്ത്യൻ ഒരു ഹോട്ടലിലേക്ക് ചെല്ലുന്നുണ്ട്. ലിയനോറയ്ക്ക് ഇവനോടൊന്ന് സംസാരിക്കണം, ഇന്ന സ്ഥലത്ത് വരണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചായിരുന്നു. എന്തിനാ വിളിച്ചു വരുത്തിയെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് ലിയനോറ പറയുന്ന പോലെ ആയിരിക്കണം കാര്യങ്ങൾ, അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ഇവൻ തൂങ്ങും. ലിയനോറയുടെ ആവശ്യം ക്സീനിയെ എന്നേക്കുമായി ഒഴിവാക്കണം. ഒഴിവാക്കണമെന്ന് ഉദ്ദേശിക്കുന്നത് ഇവൻ അവളെ ബ്രേക്കപ്പ് ചെയ്യണം എന്ന് മാത്രമല്ല, അവളെ അങ്ങ് കൊന്നു കളയണമെന്ന്. വാട്ട്, നിനക്കെന്താ ഭ്രാന്തോ? ഒന്നിനി ഞാൻ രക്ഷപ്പെട്ടത് ഒരു വിധത്തിലാണ്. ക്സീനിയെ ഞാൻ അങ്ങ് ഒഴിവാക്കിയാൽ പോരെ, അവളെ കാണുന്ന അവളുമായിട്ട് ഒരു ബന്ധവുമില്ല. ഹാ കമോൺ ക്രിസ്ത്യൻ, നിന്റെ പ്ലാനിങ്സ് ഒന്നും അത്ര പോരാ. ഒരാളെ കൊല്ലേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം, എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നിനക്കെൻ്റെ പാസ്റ്റ് അറിയാലോ, മൈക്കിനെ ഞാനാണ് കൊന്നതെന്ന് റൂമേഴ്സ് മാത്രമേ ഉള്ളൂ, തെളിവുകളില്ല. അവനെ തള്ളിയിട്ട് കൊന്നു കളഞ്ഞിട്ട് ഞാൻ ഓടിച്ചെന്ന് ജനൽ വഴി എൻ്റെ റൂമിൽ കയറി വയലിനെടുത്ത് വായിച്ചുകൊണ്ടിരുന്നു. ചുറ്റുമുള്ളവരെ സംബന്ധിച്ചിടത്തോളം മൈക്ക് വീണ് മരിച്ച ആ സമയം മൊത്തം ഞാൻ ആ റൂമിലായിരുന്നു. എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം ക്രിസ്ത്യൻ, ഞാൻ പറയുന്ന പോലെ നീ കേട്ടാൽ മതി. ക്രിസ്ത്യനും ഇപ്പോൾ വേറെ വഴിയില്ല, ഇവള് പറയുന്നത് കേട്ട് ക്സീനിയെ കൊന്നേ പറ്റൂ. തുടർന്ന് ലിയനോറയുടെ പ്ലാൻ അനുസരിച്ച് ക്രിസ്ത്യനും ലിയനോറയും ഒരു ഹോട്ടലിലേക്ക് മാറുന്നു. അന്ന് വൈകുന്നേരം ഒരു സമയമായപ്പോൾ ക്രിസ്ത്യൻ അവന്റെ ഫോൺ ഹോട്ടൽ റൂമിൽ വെച്ചിട്ട് ക്യാമറാസ് ഒന്നുമില്ലാത്തൊരു ഏരിയയിലൂടെ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങി വാനും എടുത്ത് നേരെ സീനിയുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോൾ സീനി ഇവനോട് നല്ല കലിപ്പിലാണ്. കാരണം അവൾ കുറേയായി മെസ്സേജ് അയച്ചു, ഇവനൊന്നിനും റിപ്ലൈ കൊടുക്കുന്നില്ല. ക്രിസ്ത്യൻ ഇപ്പോൾ ഏത് സിറ്റുവേഷനിലൂടെയാണ് പോകുന്നതെന്ന് അവളോട് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയല്ലോ. സീനി ഇവനോട് പിണങ്ങി വാതിൽ പോലും തുറന്നു കൊടുക്കാതായപ്പോൾ അവൻ ഗ്ലാസ് തല്ലി പൊട്ടിച്ച് കതക് തുറന്നകത്ത് കയറി. ഇത്തിരി റഷ് കാണിച്ചെങ്കിലും അവളെ കിസ് ചെയ്ത് നോക്കിയാക്കി സമാധാനിപ്പിച്ചു. ഇതേസമയം ഹോട്ടലിലുള്ള ലിയനോറ തന്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഹോട്ടലിൽ തന്നെ ഉണ്ടെന്ന് ഹോട്ടലിലെ പല ആളുകളെയും ധരിപ്പിക്കുന്നുണ്ട്. ഓൾറെഡി റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രിസ്ത്യന്റെ വോയിസ് യൂസ് ചെയ്തും ഇവൾ ക്രിസ്ത്യനോട് സംസാരിക്കുന്ന പോലെ അവിടെ വർക്ക് ചെയ്യുന്ന ആളുകളെ കേൾപ്പിച്ചുമൊക്കെ ക്രിസ്ത്യൻ അവിടെ തന്നെ ഉണ്ടെന്നൊരു ധാരണ ഉണ്ടാക്കിയെടുത്തു. ക്രിസ്ത്യന്റെ ഫോണിൽ നിന്ന് സീനിയയ്ക്ക് ഇത് ശരിയാവത്തില്ല, എനിക്ക് എൻ്റെ ഫാമിലിയാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇതാകുമ്പോൾ സീനിയയും ക്രിസ്ത്യനും തമ്മിലുള്ള ബന്ധം ക്രിസ്ത്യൻ അവസാനിപ്പിച്ചു എന്നാവുമല്ലോ. ഇപ്പുറത്ത് സീനിയ മെസ്സേജ് നോക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ക്രിസ്ത്യൻ അവളെ കിസ് ചെയ്ത് ഡിസ്ട്രാക്ട് ചെയ്ത് അവളെ ബെഡിലേക്ക് കൊണ്ടുപോയി. ഇതിനൊക്കെ ശേഷം സീനിയ മുഖം ഒന്ന് കഴുകാനായിട്ട് റെസ്റ്റ് റൂമിലേക്ക് കയറിയപ്പോൾ ഇവളുടെ തൊട്ടു പുറകിൽ ലിയനോറ ഉണ്ടായിരുന്നു. നേരെ മണ്ണൊന്ന് ചിന്തിക്കാൻ പോലുള്ള സമയം കൊടുത്തില്ല. ലിയനോറ കത്തി ഉപയോഗിച്ച് സീനിയെ കുത്തിക്കൊന്നു. ശബ്ദം കേട്ട് ക്രിസ്ത്യൻ ഓടി വന്ന് നോക്കിയപ്പോൾ നിന്നെ കൊണ്ട് ഇവളെ കൊല്ലാൻ പറ്റത്തില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നടാ, അതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നത് എന്ന് ലിയനോറ. സീനിയ മരിച്ചു കിടക്കുന്നതുകൊണ്ട് ഭയങ്കര വിഷമത്തിൽ ക്രിസ്ത്യൻ അവളുടെ ശരീരം ഇങ്ങനെ പൊക്കിയെടുത്ത് കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെയുണ്ട്. ഇപ്പോൾ ലിയനോറയ്ക്ക് വഴങ്ങിക്കൊടുത്ത് ഇതിനൊക്കെ കൂട്ടിക്കേണ്ടി വരുന്നുണ്ടെങ്കിലും ഇവൻ ഏറ്റവും അധികം സ്നേഹിച്ചത് അവളെയല്ലേ. ശേഷം അടുത്ത ദിവസം പോലീസ് സീനിയയുടെ വീട്ടിലെത്തി അവിടെ മുഴുവൻ പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പോൾ അതൊരു മിസ്സിംഗ് കേസാണ്. കാരണം സീനിയയുടെ ബോഡി അവിടെ ഇല്ലായിരുന്നു. സീനിയ ജീവനോടെ ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ട് അവിടെയെല്ലാം ക്ലീൻ ചെയ്ത് അവളുടെ ബോഡി ക്രിസ്ത്യനും ലിയനോറയും അവിടുന്ന് മാറ്റിയിരുന്നു. പോലീസിന്റെ അന്വേഷണം ക്രിസ്ത്യനിലേക്കും ലിയനോറയിലേക്കും നീളുന്നുണ്ട്. ക്രിസ്ത്യനും സീനിയും തമ്മിൽ ബന്ധത്തിലായിരുന്നു അവർ കണ്ടെത്തി. ലാസ്റ്റായിട്ട് ക്രിസ്ത്യൻ സീനിയയ്ക്ക് അയച്ച മെസ്സേജിനെ പറ്റിയൊക്കെ ഇവർ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. പോലീസ് കുഴച്ച് മറിച്ച് പല രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും ലിയനോറ വെൽ പ്ലാൻഡ് ആയിരുന്നു. പുള്ളിക്കാരി കാര്യങ്ങൾ കൂടുതൽ കോംപ്ലക്സ് ആക്കാതെ സിമ്പിളായിട്ട് എല്ലാത്തിനും ഉത്തരം പറഞ്ഞു. എന്നിരുന്നാലും സീനിയയ്ക്ക് വേണ്ടി പോലീസ് ഈ ഏരിയ മുഴുവനും തിരയുന്നുണ്ട്. പോലീസ് നായയൊക്കെ ഉപയോഗിച്ച് ഈ ഏരിയ മുഴുവൻ പരിശോധിക്കുന്നുണ്ട്. ഇതേസമയം ബോൺഫയർ സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് നമ്മുടെ ക്രിസ്ത്യനും ലിയനോറയും പിന്നെ ആ പ്രദേശത്തുള്ള ആളുകളൊക്കെ. കാര്യം മനസ്സിലായി കാണുമല്ലോ, സീനിയയുടെ ശരീരം ആ വിറകുകൾക്കുള്ളിലുണ്ട്. പോലീസ് ഈ പ്രദേശത്തേക്ക് അന്വേഷിച്ച് വരുന്നതിന് മുമ്പ് ക്രിസ്ത്യൻ അവിടെ ചെന്ന് അതിന് തീ കൊളുത്താൻ ശ്രമിക്കുന്നു. ആദ്യം ഒന്ന് രണ്ട് തവണ തീപ്പെട്ടി ഉരച്ചപ്പോൾ കത്തിയില്ല, പെട്ടുപോയി നമ്മൾ വിചാരിക്കും. എന്നാൽ മൂന്നാമത്തെ തവണ തീപ്പെട്ടി ഉരച്ച് കത്തിച്ച് അതിന് തീയിട്ടു. ബോൺഫയർ സെറ്റ് ചെയ്തത് ലേക്കിന് നടുവിലായതുകൊണ്ട് തന്നെ പോലീസിന് വലിയ കാര്യമായിട്ടൊന്നും അവിടെ ചെയ്യാനുണ്ടായിരുന്നില്ല. അപ്പുറത്തെ കരയിൽ നിന്ന് അവരെല്ലാം കണ്ടു നിൽക്കുന്നുണ്ട്. സീനിയയുടെ ബോഡി ഇതിനുള്ളിലുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. ഇങ്ങനെ തീ കത്തിച്ചെന്ന് പറഞ്ഞാലും എല്ലുകൾ ബാക്കിയാവത്തില്ലേ? അതറിയാത്തവരല്ല ലിയനോറയും ക്രിസ്ത്യനും. തീയെല്ലാം കത്തി തീർന്നതിന് ശേഷം ഇവർ അവളുടെ എല്ലുകളെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് പോയി ദൂരെ ഒരു ലേക്കിൽ തള്ളി. ഇതുവരെ സംഭവിച്ച കാര്യങ്ങളിലൊക്കെ കൃത്യമായ തെളിവുകളില്ലെങ്കിലും ഇങ്ങനെയൊക്കെ ആയിരിക്കാം സംഭവിച്ചതെന്ന് ഈ പോലീസുകാരൻ അദ്ദേഹത്തിന്റെ മകൾക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു ഇത്രയും നേരം. വാട്ടവർ, ഇന്നാണ് ഇദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം. ഇന്ന് തന്നെ ഈ കഥ പറഞ്ഞു കൊടുത്തത് എന്തിനാണെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. ലവ് എന്നത് ഇത്ര സ്വാർത്ഥമാകാൻ പറ്റുന്ന ഒന്നാണ്. അതിനിങ്ങനെ ഒരു സൈഡ് കൂടിയുണ്ട്, ഇതും കൂടെ അറിഞ്ഞിരിക്കണം. എപ്പോഴും ഇൻഫാക്ച്വേഷൻ, റൊമാൻസ്, ലെസ്റ്റ് അതൊന്നും മാത്രമല്ല, എപ്പോഴും അപ്സ് മാത്രമായിരിക്കത്തില്ല, അപ്സും ഡൗൺസും ഉണ്ടാവും. അതിനെയൊക്കെ നേരിടാൻ പ്രിപ്പയർഡ് ആയിരിക്കണം എന്നൊക്കെ ഇങ്ങനെ ഒരു ഇൻസിഡന്റിലൂടെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ മകൾക്ക് വ്യക്തമായി പറഞ്ഞു കൊടുത്തു. കട്ട് ചെയ്താൽ അടുത്ത സീനിൽ സീനിയയുടെ എല്ലുകളൊക്കെ വെള്ളത്തിനടിയിൽ ലേക്കിനടിയിൽ ഇങ്ങനെ കിടക്കുന്നതും കൂടെ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ഇഷ്ടപ്പെട്ടോ? ഓണസ്റ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് ഒക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ആൻഡ് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. കൂടുതൽ കഥകൾ കേൾക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ.